ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. കൊഴിജാള എന്ന് പറയുന്നു. ഉരുണ്ട കൊഴിജാള ഭയങ്കര ടേസ്റ്റാണ്, ഇങ്ങനത്തെ ഉരുണ്ട കൊഴിജാള. അപ്പം ഇതൊരു ദിവസം ഞാൻ വറുക്കാനെടുത്തായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പം ഇന്ന് നമ്മളൊരു മീൻകറി വെക്കുന്നത് കാണിച്ചു തരാം. ആദ്യം അപ്പം ഞാൻ ഇത് വെട്ടുന്നത് ഇവിടെ ഈ അടുക്കളയിൽ വെച്ച് ഞാൻ മീൻ വെട്ടാറില്ല കേട്ടോ. ഇത് ഞാൻ ഈ അറിയാമല്ലോ, മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ കണ്ടെയ്നറിനെ ആക്കി വെള്ളം ഒഴിച്ചിടും. വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ കയറ്റിയാൽ ഫ്രഷായിട്ടിരിക്കും മീൻ. ഓക്കെ, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പരിപാടി ഇന്ന് വെക്കാൻ പോകുന്ന വേറെ പച്ച പച്ചയായിട്ടൊന്നുമല്ല വെക്കുന്നത്. അതായത് പച്ച തേങ്ങ അരച്ച് ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാനിപ്പം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് അടുപ്പ് ഓണാക്കി കൊടുക്കാം. ഓണാക്കി കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു മിനിറ്റ് മുളക് പൊടി എടുക്കണമായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഇപ്പം ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ മുളക് പൊടി ഏ ഇതെല്ലാം ഒന്ന് വറുത്തിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. വറുത്തിട്ട് കാണിച്ചു തരാം നിങ്ങളെ. മുളക് ഒന്ന് സൈഡിലോട്ടാക്കിയൊക്കെ ഇത്രയും നേരം ഓണായി കിടന്നിരുന്നേത് അടുപ്പേ. അപ്പം മുളകും മല്ലിയും നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും ഒരുപാട് കരിഞ്ഞെങ്ങാണം പോയി കഴിഞ്ഞാൽ ഇത്രയും മുളക് പൊടിയും മല്ലിപ്പൊടി. ഈ മുളക് പൊടി മല്ലിപ്പൊടിയുടെ അളവ് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ എരിക്ക് അനുസൃതമായിട്ട് എടുക്കണേ. ഒരു ലേശം മുളക് പൊടി ഇടാം. എന്താണെന്നറിയാം, ഇതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് മൂപ്പിച്ചിട്ട് കൂടെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയുണ്ട് കേട്ടോ, അത് മൂന്നും കൂടെ ഒന്ന് മൂപ്പിക്കണം. മൂപ്പിച്ച് എനിക്കിച്ചിരി ടൈം എടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഇത് ചെയ്യുന്നത്. തീ കുറച്ച് വെച്ചിട്ട് വേണം മുളക് മല്ലിയും വറുക്കേണ്ടത്. ഇതിനെ വറുക്കുക എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ പണ്ടൊക്കെ ഉള്ളവരിങ്ങനെ പൊടിപ്പിച്ചല്ല, മുളക് മല്ലിയും അല്ലാതെ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടെന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ഒരകല്ലില്ലേ, അതായത് ഇടിക്കുന്ന കല്ല്, അതെനിക്കിവിടെ ഉണ്ട്, ആട്ടുന്ന കല്ലും ഉണ്ട്. അപ്പം അതിനകത്ത് ആദ്യം ഇട്ടൊന്ന് ഇടിക്കും. ഏതാ, മുളകും മല്ലിയും പൊടിക്കാത്തത് പൊടിക്കാത്തത് ഇതേപോലെ വറുത്തിട്ട് ആ കല്ലിൽ വെച്ചൊന്ന് ഇടിച്ചിട്ട് ഇച്ചിരി വെള്ളത്തിൽ കുഴച്ച് വെക്കും. ഞാനങ്ങനെയൊക്കെ അരച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഒന്ന് കുഴച്ച് വെച്ചിട്ട് പിന്നെ അരയ്ക്കുമ്പം നല്ല സ്മൂത്തായിട്ട് അരയ്ക്കാൻ പറ്റും.
ഗ്യാസ് ഓഫാക്കിയായിരുന്നു ഞാൻ. കരിഞ്ഞു പോകരുത്, ഇത് കരിഞ്ഞു പോയാൽ കറി കൊള്ളത്തില്ല, കയ്ക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആറിയതിന് ശേഷം സെയിം പ്രോസസ്സ്, എന്തുവാ, വെള്ളം ഒഴിച്ചിടും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ച് വരും. അപ്പോൾ ഇത് തണുക്കുന്ന സമയം കൊണ്ട് ഞാൻ ഓടിപ്പോയി മീൻ വെട്ടിയിട്ട് വരാം. ഈ അടുക്കള വെച്ച് മീൻ വെട്ടത്തില്ല, എന്താണെന്നറിയാമോ? പിന്നെ സോപ്പിട്ട് ഇവിടെയൊക്കെ കഴുകേണ്ടി വരും. അപ്പോൾ സോപ്പ് ഈ അടുപ്പിൽ നമ്മൾ വീടിനേക്കാൾ, അതായത് റൂമുകളിനേക്കാളും ഏറ്റവും ചെറുതായിരിക്കണം അടുക്കള. അതേ വാസ്തുപ്രകാരം തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഈ ഈ വീട്. വീട് റൂമുകളൊക്കെ നല്ല, നമ്മുടെ ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ളതാണ്, പക്ഷേ അടുക്കള ചെറുതാണ്. വർക്ക് ഏരിയയും ഉണ്ട്. ഓക്കെ, അത് ആ ഒരു കൺസെപ്റ്റ് വന്നതുകൊണ്ടായിരിക്കണം ഇത് ചെറുതായിപ്പോയത്. എങ്കിലും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിലും എനിക്കൊന്നും പോരാത്ത കണക്കാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, രണ്ട് പേർക്ക് മാത്രമുള്ള സാധനങ്ങളല്ല ഇവിടെ ഉള്ളത്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. മസ്കറ്റി വെച്ചായിരുന്നപ്പോൾ ഉള്ള കുറേ പാത്രങ്ങൾ, എനിക്ക് ആഗ്രഹമുള്ള കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ടുവന്നായിരുന്നു, അതായത് കാർഗോയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൂടൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ഈ സ്റ്റോറേജ് സ്പേസ് പോരാതെ വന്ന്. എനിക്ക് വീട്ടിലും ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ടായിരുന്നു. നമ്മൾ അവിടെ ആയിരുന്നപ്പം വർഷത്തിൽ ഒരിക്കലല്ലേ ഇങ്ങനെ വരുന്നത്. അപ്പോൾ എനിവേ അതൊക്കെ പോട്ടെ. ഇത് ഒന്ന് വറുത്തത് തണുക്കുമ്പോഴത്തേനും ഏ ഞാൻ പോയി ഒന്ന് തണുക്കട്ടെ, തണുത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ട് പോയിട്ട് വരാം, ഇല്ലേ? അതല്ലേ നല്ലത്. അപ്പം തണുക്കും ഇത്. തണുത്തിട്ട് മാത്രം വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ട് പോകണം. ഓക്കെ, കുതിർത്ത് വെച്ചിട്ടാണ് പോണത്. അപ്പം നമുക്കൊന്ന് കുതിർത്ത് വെച്ചിട്ട് പോയിട്ട് വരാം. ഇതിനകത്ത് തട്ടിയിട്ട് കാണിക്കാം ഞാൻ. ഇനി ഇതിനോടൊപ്പം കേട്ടോ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുക. അപ്പം മുളകും മല്ലിയും നന്നായിട്ട് വറുത്തതിന് ശേഷം മാത്രമേ നമ്മൾ തേങ്ങ കൂടെ അരയ്ക്കൂ, അല്ലാതെ പച്ചക്കരപ്പല്ല ഇത്. ഇത് ഇങ്ങനെ ഇങ്ങനെ കറി വെക്കുന്ന ഒരു മീനുണ്ട് കേട്ടോ. ഞാൻ സ്ഥിരം അത് മേടിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ മേടിക്കാറില്ല, ആർക്കും അധികം ഇഷ്ടമുള്ള മീനല്ല, ഒരുപാട് മുള്ളുള്ളതുകൊണ്ട്. ഈ എന്താണ് താടയെന്ന് പറയുന്നൊരു മീനുണ്ട്, താട. അതായത് ഞാനൊരിക്കൽ മേടിക്കുമ്പോൾ അത് അതിന് ഇച്ചിരി മുള്ള് കൂടുതലാണ്. അപ്പം അതിന് ആ മീൻ ഈ രീതിയിൽ വെച്ചെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ താണ്ടെ ഇത്രയും വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഏ കണ്ട, കുതിരട്ടെ. കുതിരുമ്പോഴത്തേനും ഞാൻ പോയി എളുപ്പം പോയി നമുക്ക് മീൻ വെട്ടിയിട്ട് വരാം. മീൻ വെ മീനെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് ഇതിനകത്ത് ഇതിനകത്തോട്ട് ആ കുതിർന്നിരിക്കുന്ന അരപ്പ് കണ്ടല്ലേ, തേങ്ങ തിരുങ്ങിക്കോട്ട് വന്നതാണ്. എൻ്റെ തേങ്ങയാണ് ആ കൈയുടെ സൈഡിൽ ഇരിക്കുന്നത് കേട്ടോ, വേറൊന്നുമല്ല. ദാ ഇത്രയും തേങ്ങയാണ് തിരുങ്ങിക്കൊണ്ട് വന്നേക്കുന്നത്. അതും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക്. വെള്ളം വെള്ളം ഒഴിച്ച് ഇതിൻ്റെ കൂടെ ഒരു മൂന്നോ നാലോ ഉള്ളി, കൊച്ചുള്ളിയും കൂടെ ചേർക്കണം കേട്ടോ. കൊച്ചുള്ളിയും കൂടെ ഇത് അരച്ച് തീരുമ്പോൾ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കൊച്ചുള്ളി. അപ്പോൾ ഇത് ഞാൻ പോയി അരച്ചിട്ട് വരാം. ഓക്കെ, ഇപ്പം നല്ല പരുവത്തിലായിരിക്കും, നല്ല കുതിർന്ന് നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, അരച്ചിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട് ഞാൻ, ഫൈനായിട്ട് കേട്ടോ. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇങ്ങോട്ട്. ഇത് വേറെ ഏത് രീതിയിൽ വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് ഈ രീതിയിൽ വെക്കുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പച്ചക്കൊക്കെ വെക്കാം, അതായത് മുളക് മല്ലിയും വറുക്കാതെ നോർമൽ പച്ച പച്ച അരപ്പില്ലേ, അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയും തേങ്ങയെല്ലാം കൂടെ ചേർത്ത് അങ്ങനെയും വെക്കാം. പക്ഷേ അതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ വെക്കുന്നതിനാണ്. ഓക്കെ, ഇതിപ്പം കൂടുതലും ഞാനിത് വെച്ചിട്ടുള്ളത് കൂടുതൽ വെക്കുന്നത് പിഴിപുളി ചേർത്തിട്ടാണ് വെക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ വടക്കം പുളി ഇട്ട് വെക്കാം, അതായത് കുടംപുളി. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. കുടംപുളി ഇട്ട് വെക്കാമെന്ന് തന്നെ വിചാരിച്ചിരുന്നു. ഓക്കെ, ഇത് കുടംപുളി ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതലും വെച്ചിട്ടുള്ളത് മറ്റേ പുളിയാണ്. മറ്റേ പുളിയും നിങ്ങൾക്കിട്ട് വെക്കാമേ കേട്ടോ. ആ പുളിയാണ് ഞാൻ കൂടുതലും ഇട്ട് വെച്ചിട്ടുള്ളത്. കുറച്ച് പ്രാവശ്യം മാത്രമേ ഉള്ളൂ, അങ്ങനെ വെക്കാറില്ലായിരുന്നു. ഇത് കുറച്ച് പ്രാവശ്യം മാത്രമേ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മീനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമെന്ന് നിങ്ങൾക്കറിയാമല്ലേ. ഉപ്പും കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് ഉലുവപ്പൊടിയാണ്. ഏ ഉലുവപ്പൊടി നമുക്ക് ഇതൊന്ന് തീരുന്ന ആ ഫിനിഷിങ് പോയിൻ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തിളച്ച് നല്ല പോലെ തിളച്ചതിന് ശേഷം നമുക്ക് ചെറുതീയിലിട്ട് എണ്ണ തെളിയിച്ച്, എണ്ണ തെളിയിക്കാൻ വേറൊന്നും ഇല്ല, എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഇതിനകത്ത് കടുക് വറുത്ത് ചേർക്കണം കേട്ടോ. നമുക്ക് കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആഹാ, നമ്മുടെ ഉലുവപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തില്ല, അല്ലാതെ തന്നെ നല്ല മണം വരുന്നുണ്ട്. കറിവേപ്പില പോലും ഇട്ടിട്ടില്ല. സൂപ്പർ. ഇനി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉലുവപ്പൊടി, ലേശം ഉലുവപ്പൊടി മതി. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് താളിക്കണം അതിനെ കേട്ടോ. കുറച്ച് കിടക്കട്ടെ. ഇനി ആ പുളി ഒന്ന് ഇറങ്ങണം. ഇറങ്ങിയിട്ട് നമുക്ക് പുളി അങ്ങ് എടുത്ത് കളയാം. പുളി ഇറങ്ങിയതിന് ശേഷം എടുത്ത് കളയാം. ലേശവും കൂടെ പുളി ഇറങ്ങാനുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ രാവിലെ, ഇന്നിപ്പോൾ രാത്രി വെച്ചിട്ട് രാവിലെ എടുക്കുന്നതാണത് മോർ ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇനി ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കടുവറുക്കാൻ പോവാം കേട്ടോ. നമ്മുടെ കുഞ്ഞി കടുവറുക്കുന്ന ചട്ടിയില്ലേ, അതിനകത്ത് വെച്ച് കടുവറുക്കാം. ആണ്ടെ ഇതിനകത്ത് ഇതിനകത്ത് ഇച്ചിരി എണ്ണ ഇരുന്നായിരുന്നു. ഞാനെന്തായാലും പൊരിക്കുമ്പോൾ എണ്ണ എടുത്തിട്ട് അതിനകത്ത് തന്നെ വെച്ചേക്കും രണ്ട് ദിവസമൊക്കെ. അപ്പം അതങ്ങ് നല്ല മെഴുകും. അത് എണ്ണ പോകുമ്പോൾ നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച്, തീ ഞാൻ കുറച്ചിട്ടേക്കുവാ ഇത് കേട്ടോ, ആ എണ്ണ ഒന്ന് തെളിയാൻ വേണ്ടിയിട്ട്. ഇപ്പം കടുവറുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്, ഇരുമ്പേട്ടി. വെള്ളമെല്ലാം വറ്റി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുവറുത്ത് വയ്ക്കാം. ഒന്ന് നല്ല നല്ലപോലെ ഒന്നാവട്ടെ. മീൻകറി നിങ്ങൾക്ക് കാണണമെങ്കിൽ കണ്ടു, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നു. അപ്പോൾ ഇവിടെ എണ്ണയൊന്ന് മൂത്തതിന് ശേഷം, എണ്ണയൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കടുവറുക്കാം. കടുവിട്ട് കൊടുക്കാം. കടുവിട്ട് കൊടുത്തിട്ട് ഉള്ളിയൊക്കെ ഇട്ട് എടുക്കാം.
ഇതിനകത്ത് ഞാൻ മുളകിടുന്നില്ല കേട്ടോ, വെറും ഉള്ളി മാത്രം മൂപ്പിച്ചിടുന്നേ ഉള്ളൂ. കറി കറിവേപ്പില ഇടും. കാരണം ഇത് ഒരു എരി എരിയാണല്ലോ ഈ കറിക്ക്. ഞാൻ കുറച്ച് അധികം മുളകിടുന്നുണ്ടല്ലേ, അപ്പം അതുകൊണ്ട് നമുക്ക് മുളക് മൂപ്പിക്കണ്ട. എണ്ണ നന്നായിട്ട് തിളച്ചിട്ട് കടുകിട്ട് കൊടുക്കും. നല്ല മണമാണ് കേട്ടോ ഈ കറിക്ക്. മണവും ടേസ്റ്റും അപാര ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. ആ ഞാൻ പറഞ്ഞ ആ താട മീൻ ഇങ്ങനെ വെച്ച് നോക്കണം, നല്ലതാണ്, സൂപ്പർ. അതുപോലെ ചുമന്ന മീനില്ലേ, അതായത് സിലോപ്പിയ. സിലോപ്പിയ എന്ന് പല വേറെ സ്ഥലങ്ങളിൽ ആ മീനെ സിലോപ്പിയ എന്നല്ല, വേറെ മീനെയാണ് സിലോപ്പിയ എന്ന് പറയുന്നത്. ചുമന്ന മീൻ കേട്ടോ. അപ്പം അത് അത് ഇതേപോലെ മുളകും മല്ലിയും മൂപ്പിച്ചിട്ട് കേട്ടോ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉള്ളി ഇട്ടിട്ടുണ്ട്. മുളകും മല്ലിയും മൂപ്പിച്ചിട്ട് പച്ച തേങ്ങ അരച്ച് വെക്കണം. അര തേങ്ങയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ അരച്ച് വെക്കണം. മൂപ്പിച്ച് ഇതേപോലെ എടുത്തിട്ട് നല്ല സൂപ്പർ അങ്ങനെ വെക്കാമെങ്കിൽ ഇത് ഇത് ഉള്ളി ഒന്ന് മൂത്തിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് എടുക്കാം. ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് ഓഫാക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം. കുഞ്ഞുങ്ങൾക്ക് ഒരു പാടുമില്ല ഈ മീൻ വെക്കാൻ. ഇങ്ങനെ ഈ മീൻ വെക്കാൻ നല്ല ഇങ്ങനെ വെക്കാൻ ഒരു പാടുമില്ല. അപ്പം അതുപോലെ നിങ്ങളും ശ്രമിച്ചു നോക്കുക കേട്ടോ. ഇതേ രീതിയിലൊക്കെ ട്രൈ ചെയ്താൽ നല്ല സുന്ദരമായിട്ട് കറി കൂട്ടാൻ പറ്റും. അപ്പം നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്, ഗ്യാസ് ഓഫാക്കി കറിവേപ്പില ഇട്ട് നമ്മുടെ ഇട്ട് കൊടുക്കും. എന്താ ആഹാ, അയ്യോ, മൂപ്പിച്ചും കൂടെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ വീട് മൊത്തം നമ്മൾ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഉണ്ട്, ഇപ്പോൾ രാത്രിയല്ലേ, രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഈ റൂമും നമ്മുടെ വീട് മൊത്തം ഈ മണമായിരിക്കും കറിയുടെ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് ഇച്ചിരി ചൂടി ഓറുണ്ടെങ്കിൽ അങ്ങ് തിന്നണം ഇത് വെച്ച്. കണ്ടോ എൻ്റെ മണി പ്ലാന്റ്സ് കണ്ട കണ്ട കണ്ടല്ലേ എങ്ങനെയൊക്കെയാ ഇട്ടേക്കുന്നതെന്ന് കാണണം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും പരിചയക്കാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റും ചെയ്യണം. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിലൊരു ലൈക്കും കൂടെ ചെയ്ത് തരും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.